സുഹൃത്തുക്കളെ, നിങ്ങൾ പ്രണയത്തിന്റെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു 20 വയസ്സുകാരൻ 70 വയസ്സുള്ള ഒരു കിഴവിയെ വിവാഹം കഴിക്കുകയും ആദ്യ രാത്രിക്ക് അവളുടെ മുറിയിൽ ചെല്ലുമ്പോൾ ആ വൃദ്ധ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയെപ്പോലെ തോന്നുകയും ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന്? ഈ കഥ നിങ്ങളെ പിടിച്ചുലയ്ക്കും. കാരണം ഇവിടെ പ്രണയത്തേക്കാൾ വലിയ ഒരു രഹസ്യമുണ്ട്. അത് നിങ്ങളെ ചിന്തിപ്പിക്കാൻ നിർബന്ധിക്കും. കഥയിലെ പ്രധാന കഥാപാത്രം സൽമാൻ റിവി. 20 വയസ്സ് മാത്രമുള്ള ദരിദ്രനും എന്നാൽ അഭിമാനിയുമായ യുവാവ്. അവന്റെ ജീവിതത്തിൽ സമാധാനം എന്നൊന്നില്ല. യൗവനത്തിന്റെ സ്വപ്നങ്ങൾ കണ്ണുകളിൽ മൊട്ടിട്ട് നിൽക്കുമ്പോൾ തന്നെ വിധി അവന് ഒരു വൃദ്ധന്റെ ഉത്തരവാദിത്തങ്ങൾ നൽകി. സൽമാന്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ജീവിതത്തിന്റെ മുഴുവൻ ഭാരവും അവന്റെ ദുർബലമായ പക്ഷേ കഠിനാധ്വാനം ചെയ്യുന്ന തോളിലായി. അവന്റെ ഉമ്മ ശബ്നം ബീവി ഗുരുതരമായ രോഗത്തിന് അടിമയാണ്. ഉമ്മയുടെ ചികിത്സയ്ക്കായി വീട്ടിലെ സമ്പാദ്യമെല്ലാം തീർന്നു. കടത്തിന്റെ പലിശ ജീവനും സമാധാനവും കവർന്നെടുത്തിരിക്കുന്നു. സൽമാന്റെ ഇളയ സഹോദരി സൈറയ്ക്ക് 17 വയസ്സാണ്. സ്കൂളിൽ പഠിക്കുന്നു. അവളുടെ പുസ്തകങ്ങൾ, യൂണിഫോം, ഫീസ് ഇതെല്ലാം സൽമാന്റെ ചിന്തകളാണ്. സൽമാൻ പകൽ കോളേജിൽ പഠിക്കും, വൈകുന്നേരം പലവിധ ചെറിയ ജോലികൾ ചെയ്യും. ചിലപ്പോൾ ചായക്കടയിൽ, ചിലപ്പോൾ മറ്റു കൂലിപ്പണികൾ. പക്ഷേ എത്ര കഷ്ടപ്പെട്ടാലും വീട്ടുചെലവ് ഒത്തുപോകില്ല. അവന്റെ മുഖത്ത് എപ്പോഴും വിഷാദത്തിന്റെ നിഴൽ, കണ്ണിന് താഴെ കറുപ്പ്, ചുണ്ടിൽ നിശബ്ദത, ഇവയെല്ലാം അവന്റെ ജീവിതകഥ പറയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ വില കുറഞ്ഞ് ചായ കിട്ടുന്ന ഒരു ചെറിയ കടയിലെത്തി. പോക്കറ്റിൽ നിന്ന് കുറച്ച് നാണയങ്ങളെടുത്ത് എണ്ണിനോക്കി. അവൻ എണ്ണുന്നതിനിടയിൽ പ്രായമായ എന്നാൽ അതീവ ഗാംഭീര്യമുള്ള ഒരു സ്ത്രീയുടെ കണ്ണുകൾ അവനിൽ പതിഞ്ഞു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. ഒരുപക്ഷേ അവൾക്കവനെ അറിയാമായിരിക്കും. ആ സ്ത്രീയുടെ പേര് സോഫിയ ഖാനം. വലിയ ബിസിനസ് ലോകത്ത് ബഹുമാനത്തോടെ പറയുന്ന പേര്. പ്രശസ്തയായ വ്യവസായി. വിലയേറിയ സാരിയും ആഭരണങ്ങളും കണ്ടാൽ ആർക്കും ബഹുമാനം തോന്നുന്ന ഒരു പ്രൗഢിയും അവൾക്കുണ്ടായിരുന്നു. സോഫിയ സൽമാനോട് ചോദിച്ചു, നിങ്ങളാണോ സൽമാൻ റിവി? സൽമാൻ ഞെട്ടിനോക്കി. പതിയെ മറുപടി പറഞ്ഞു, അതെ, ഞാൻ തന്നെയാണ്. ശബ്ദത്തിൽ ക്ഷീണമുണ്ടായിരുന്നു. സാഹചര്യങ്ങളുടെ ഭാരം അവനെ തളർത്തിയിരുന്നു. സോഫിയ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഉമ്മ രോഗിയാണ്. സഹോദരി പഠിക്കുന്നു. നിങ്ങൾ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. സൽമാൻ അമ്പരന്നു. നിങ്ങൾക്കെങ്ങനെ എന്നെക്കുറിച്ച് ഇത്രയൊക്കെ അറിയാം? ആരാണ് നിങ്ങൾ? സോഫിയ ആഴത്തിലുള്ള നോട്ടത്തോടെ പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വിധി മാറ്റിമറിക്കാൻ എനിക്ക് കഴിയും. സൽമാന്റെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത് കേട്ട് സൽമാന്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചുപോയി. ഇത് തമാശയാണോ? അല്ല, ഇത് തമാശയല്ല, ഇതൊരു വാഗ്ദാനമാണ്. നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചാൽ ഞാൻ നിങ്ങളുടെ ഉമ്മയുടെ മുഴുവൻ ചികിത്സാ ചെലവും വഹിക്കും. നിങ്ങളുടെ സഹോദരിയുടെ വിദ്യാഭ്യാസം പൂർണ്ണമായും ഏറ്റെടുക്കും. നിങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടും. പകരമായി നിങ്ങൾ എന്നെ നിയമപരമായി വിവാഹം കഴിക്കണം. സൽമാന്റെ ശ്വാസം നിന്നുപോയി. ആയിരം ചിന്തകൾ മനസ്സിലൂടെ കടന്നുപോയി. പകരമായി വിവാഹം മാത്രമോ? അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ ജീവിക്കാം. പക്ഷേ എനിക്ക് ചില വ്യവസ്ഥകളുണ്ടാകും. സോഫിയയുടെ വാക്കുകൾ കേൾക്കാൻ എളുപ്പമായിരുന്നെങ്കിലും അതിന്റെ ഭാരം വളരെ വലുതായിരുന്നു. സൽമാൻ നിശബ്ദനായി അവിടെ നിന്ന് എഴുന്നേറ്റുപോയി. പക്ഷേ സമയം ആർക്കുവേണ്ടിയും നിന്നില്ല. ഉമ്മയുടെ അസുഖം വർദ്ധിച്ചു. കടക്കാർ എല്ലാ ദിവസവും വാതിൽക്കൽ വന്നു വഴക്കു പറഞ്ഞു. ഇളയ സഹോദരി നിഷ്കളങ്കമായ കണ്ണുകളോടെ സഹോദരനെ നോക്കി. സൽമാന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ശരീരം ക്ഷീണിച്ചു. പ്രതീക്ഷകൾ മങ്ങി. ഒടുവിൽ അവനൊരു തീരുമാനമെടുത്തു. ഒരു ദിവസം അവൻ സോഫിയുടെ കൊട്ടാരത്തിലെത്തി. എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ച് അവളെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. ആഡംബരമായ കൊട്ടാരത്തിലേക്ക് ആദ്യമായി കടന്നുചെന്നപ്പോൾ സൽമാൻ അത്ഭുതത്തോടെ കണ്ണു തുറച്ചുപോയി. ഒരു രാജാവിന്റെ കൊട്ടാരം പോലെ മഹത്തായ കെട്ടിടം. വിലകൂടിയ ഫർണിച്ചറുകൾ, ഉയർന്ന മേൽക്കൂരകൾ, മാർബിൾ തറകൾ, വിലയേറിയ കർട്ടനുകൾ, ചുമരുകളിലെ ചാൻഡിലിയറുകൾ. ഇതൊരു സാധാരണ സ്ത്രീയല്ല, സമ്പത്തിന്റെ ദേവതയാണെന്ന് എല്ലാം വിളിച്ചു പറഞ്ഞു. അവിടെ നിരനിരയായി ഭൃത്യന്മാരുണ്ടായിരുന്നു. ഓരോ ഉത്തരവിനും അവർ തലകുനിഞ്ഞു. പ്രധാന കാര്യം, കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ജോലിക്കാരും യുവതികളും സുന്ദരികളും നിശബ്ദരുമായിരുന്നു. സൽമാൻ അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ ചുരുങ്ങിയ മറുപടി പറഞ്ഞ് നിശബ്ദരാകും, എന്തോ ഒന്നിനെ ഭയപ്പെടുന്നതുപോലെ. കൊട്ടാരത്തിൽ ഒരു പ്രത്യേക ആകർഷണമുണ്ടായിരുന്നു. പക്ഷെ അതോടൊപ്പം ഒരുതരം വീർപ്പുമുട്ടലുമുണ്ടായിരുന്നു. സന്തോഷവും ചിരിയുമെല്ലാം അടിച്ചമർത്തപ്പെട്ടതുപോലെയുള്ള വിചിത്രമായ നിശബ്ദത. സൽമാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. കൊട്ടാരത്തിലൊരു മുറിയുണ്ട്. അതിൽ ഭാരം കൂടിയൊരു താഴിട്ടിരിക്കുന്നു. മുറിക്ക് പുറത്ത് കാവലുണ്ടാകും. ആർക്കും അതിന്റെ അടുത്തു പോകാൻ അനുവാദമില്ല. സൽമാന്റെ മനസ്സിൽ ജിജ്ഞാസയുടലെടുത്തു. ഈ മുറിക്കുള്ളിൽ എന്തായിരിക്കും? ഈ മുറിക്കുള്ളിൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അവൻ ജോലിക്കാരോട് ചോദിക്കുമ്പോഴെല്ലാം അവർ പറയും, ബാബുജി, ആ മുറിയിൽ പോകാൻ പാടില്ല. സൽമാൻ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ട്? അവിടെ എന്താണ് ഒളിച്ചിരിക്കുന്നത്? പക്ഷെ ആരും മറുപടി നൽകില്ല. നിശബ്ദത, ഏകാന്തത, കണ്ണുകളിൽ ഭയം. മറുവശത്ത് ഇപ്പോൾ അവന്റെ ഭാര്യയായ സോഫിയ ഖാനം അവനെ വളരെയധികം സ്നേഹിച്ചു. സൽമാൻ തന്റെ മുറിയിൽ തന്നോടൊപ്പം കിടക്കണമെന്നും അടുത്തു വരണമെന്നും അവൾ ആഗ്രഹിച്ചു. പക്ഷേ അവൾ നിർബന്ധം കാണിച്ചില്ല. സൽമാൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്റെ അടുത്തേക്ക് വരണമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ സൽമാന്റെ മനസ്സിൽ സോഫിയയോട് ഒരാകർഷണവും ഉണ്ടായിരുന്നില്ല. 70 വയസ്സുള്ള ഒരു സ്ത്രീ, അവൻ 22 വയസ്സുള്ള കരുത്തനായ യുവാവും സുന്ദരനും.
സമയം കടന്നുപോയി. അവർ പരസ്പരം സംസാരിച്ചു. പക്ഷേ അത് ഔപചാരികമായ സംസാരത്തിനപ്പുറം പോയില്ല. സോഫിയ എല്ലാ ദിവസവും അവനോടൊപ്പം തീൻമേശയിലിരുന്നു. ചിലപ്പോൾ അവന്റെ ക്ഷേമം തിരക്കും. പക്ഷേ സൽമാന്റെ മനസ്സ് മറ്റെവിടെയോ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു രാത്രി കൊട്ടാരത്തിൽ നിശബ്ദത തളംകെട്ടി നിന്നപ്പോൾ സൽമാൻ തന്റെ മുറിയിലേക്ക് പോകുമ്പോൾ കൊട്ടാരത്തിന്റെ മധ്യഭാഗത്തേക്ക് അവന്റെ കണ്ണുകൾ പതിഞ്ഞു. അവിടെ ഒരു മുറിയിൽ വെളിച്ചം കത്തുന്നുണ്ടായിരുന്നു. അത് സോഫിയുടെ സ്വകാര്യ മുറിയായിരുന്നു. ആർക്കും അങ്ങോട്ട് പ്രവേശനമുണ്ടായിരുന്നില്ല. ആ മുറി കാണണമെന്ന് സൽമാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവൻ സ്വയം നിയന്ത്രിച്ചു. എന്നാൽ ജിജ്ഞാസ ദിനം പ്രതി വർദ്ധിച്ചു. അന്ന് രാത്രി അവനൊരു നിർണായക തീരുമാനമെടുത്തു. കൊട്ടാരത്തിലെ ഒരു യുവതിയും സുന്ദരിയുമായ വേലക്കാരി 19 വയസ്സുള്ള നൈല സൽമാനെ നിശബ്ദമായി ഇഷ്ടപ്പെട്ടിരുന്നു. സൽമാൻ അവളോട് പറഞ്ഞു, എനിക്കെന്റെ ഭാര്യയെ കാണണം, എനിക്കവളുടെ മുറിയിൽ പോകണം. സൽമാനോട് മനസ്സിൽ മൃദുല വികാരങ്ങൾ സൂക്ഷിച്ചിരുന്ന നൈല ഉടൻ തന്നെ അനുവാദം ചോദിക്കാൻ സോഫിയയുടെ അടുത്തേക്ക് പോയി. ഉള്ളിൽ സൽമാനെ കാത്ത് വിരഹത്താൽ നീറിക്കഴിഞ്ഞിരുന്ന സോഫിയ സന്തോഷവതിയായി. അവൾ നൈലയുടെ കൈകളിൽ ചുംബിച്ചു പറഞ്ഞു, സൽമാനെ ഉടൻ എന്റെ അടുത്തേക്ക് അയക്കൂ. നൈല വന്നു, അനുവാദം നൽകി. സൽമാൻ തന്റെ വേഷം ശരിയാക്കി. ശ്വാസമടക്കിപ്പിടിച്ച് സോഫിയയുടെ മുറിയുടെ വാതിലിൽ മുട്ടി. വാതിൽ തുറന്നു. മുന്നിൽ സോഫിയ നിന്നു. പക്ഷേ ഇത് പകൽ കണ്ട സോഫിയ ആയിരുന്നില്ല. ഈ സ്ത്രീക്ക് യൗവനം തോന്നിച്ചു. മുഖത്തിൽ പ്രത്യേകമായ തിളക്കം, കണ്ണുകളിൽ പ്രണയം, ചുണ്ടുകളിൽ മൃദുത്വം, ശരീരത്തിൽ പ്രത്യേക ആകർഷണം. സൽമാൻ അത്ഭുതത്തോടെ പറഞ്ഞു, നിങ്ങൾ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയെപ്പോലെ തോന്നുന്നു. ഇതെങ്ങനെ സാധിക്കും? സോഫിയ പുഞ്ചിരിച്ചു. പ്രണയത്തിൽ പ്രായം നോക്കാറുള്ള സൽമാൻ. ഒരു സ്ത്രീ ഹൃദയം കൊണ്ട് സ്നേഹിക്കുമ്പോൾ അവളുടെ ആത്മാവിന് യൗവനം വരും. മുറി റോസാപ്പൂക്കളുടെ സുഗന്ധത്താൽ നിറഞ്ഞു. സൽമാൻ നിശബ്ദനായി കട്ടിലിലിരുന്നു. സോഫിയ അവന്റെ അടുത്തേക്ക് വന്നു. ആദ്യമായി അവർക്കിടയിലെ നിശബ്ദത സന്തോഷകരമായിരുന്നു. അകലമില്ല, ഭയമില്ല. സോഫിയ പതിയെ പറഞ്ഞു, ഈ പ്രായത്തിലും ആരെങ്കിലും എന്റെ കണ്ണുകളിൽ നിങ്ങൾ നോക്കുന്നതുപോലെ നോക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. സൽമാൻ മൃദുവായി മറുപടി നൽകി, ആരുടെയെങ്കിലും കണ്ണുകളിൽ ഇത്രയധികം ആഴമുണ്ടാകുമെന്നും എന്റെ എല്ലാ ചോദ്യങ്ങളും വേദനകളും മറന്നുപോകുമെന്നും ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പിന്നീട് സോഫിയ അവന്റെ കൈകളിൽ പിടിച്ചു. തല അവന്റെ തോളിൽ വെച്ചു പറഞ്ഞു, ഇന്നെന്റെ ഹൃദയം പൂർണ്ണമായി സൽമാൻ. സൽമാൻ അവളെ നെഞ്ചോട് ചേർത്ത് പതിയെ പറഞ്ഞു, ഞാൻ നിങ്ങളുടേതാണ്, വ്യവസ്ഥകളില്ലാതെ, ചോദ്യങ്ങളില്ലാതെ. രാത്രി പതിയെ ഗാഢമായി. പുറത്തു മഴ പെയ്യാൻ തുടങ്ങി. കാറ്റിൽ റോസാപ്പൂക്കളുടെ സുഗന്ധം കലർന്നു. മുറി ഒരു പരിശുദ്ധ പ്രണയകഥയായി മാറി. അതൊരു ആദ്യരാത്രി മാത്രമായിരുന്നില്ല. അത് ചിതറിക്കിടന്ന രണ്ട് ഹൃദയങ്ങൾ ഒന്നിക്കുന്ന രാത്രിയായിരുന്നു. ഒരു മുറിവേറ്റ ആത്മാവിന്റെ വിടുതലിന്റെ രാത്രിയായിരുന്നു. സൽമാന്റെ ഹൃദയത്തിലേക്കിറങ്ങിച്ചെന്ന സോഫിയുടെ യഥാർത്ഥ പ്രണയത്തിന്റെ തുടക്കവുമായിരുന്നു. ആ രാത്രിക്ക് ശേഷം കൊട്ടാരത്തിലെ അന്തരീക്ഷം തന്നെ മാറി. സോഫിയ ഒരു പുതിയ ജീവിതം നയിക്കുകയായിരുന്നു. വർഷങ്ങളോളം ഉറങ്ങിക്കിടന്ന ഹൃദയം ഉണർന്നതുപോലെ. വേലക്കാരി മടങ്ങും പറയാൻ തുടങ്ങി, ഇന്ന് നമ്മുടെ യജമാനത്തി യൗവനത്തിന്റെ ഉദാഹരണമായിരിക്കുന്നു. സൽമാൻ ഇപ്പോൾ കൊട്ടാരത്തിലൊരു രാജകീയ പരിവേഷമായി മാറി. പക്ഷേ അവന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ചോദ്യം, ഒരു വേദന ബാക്കിയുണ്ടായിരുന്നു.
ആ അടച്ചിട്ട മുറി, ആ ഭാരം കൂടിയ താഴ്, ആ മുറിയുടെ രഹസ്യമെന്നറിയണമെന്ന് സൽമാൻ തീരുമാനിച്ചു. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ സൽമാൻ പതിഞ്ഞ കാൽപ്പടുകളോടെ ആ മുറിയുടെ അടുത്തേക്ക് പോയി. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്ന് ആ വാതിൽ പകുതി തുറന്നിരുന്നു. അവന്റെ ഹൃദയം ശക്തിയായി മുടിച്ചു. സൽമാൻ ധൈര്യമെടുത്ത് വാതിൽ മുഴുവനായും തുറന്ന് അകത്തേക്ക് കടന്നു. മുറി പഴയതായിരുന്നു. ഭിത്തികളിൽ പൊടി, ഫർണിച്ചറിൽ അഴുക്ക്, അലറി വിളിക്കുന്നതുപോലെയുള്ള നിശബ്ദത. മൂലയിലൊരു വലിയ തടിയലമാരയുണ്ടായിരുന്നു. സൽമാൻ അതിനടുത്തേക്ക് ചെന്നു. അകത്ത് ഫയലുകൾ നിറഞ്ഞിരുന്നു. അടുത്തുവെച്ച മേശപ്പുറത്തൊരു പഴയ കവറുണ്ടായിരുന്നു. അതിന്റെ അരികുകൾ മഞ്ഞളിച്ചിരുന്നു. അത് പലതവണ തുറന്നു മടക്കിയതുപോലെയുണ്ടായിരുന്നു. സൽമാൻ കവർ തുറന്നു. അതിൽ നിന്നൊരു ചിത്രം പുറത്തെടുത്തു. ചിത്രം കണ്ടപ്പോൾ അവന്റെ കൈകൾ വിറച്ചു. ചിത്രത്തിൽ സോഫിയ നിന്നിരുന്നു. ഒപ്പം അവന്റെ അച്ഛൻ അൻവർ റിവിയൻ നിന്നിരുന്നു. അച്ഛന്റെ മുഖത്ത് നേരിയ ചിരി. സോഫിയയുടെ മുഖത്ത് വികാരങ്ങൾ. സൽമാന്റെ തല കറങ്ങിപ്പോയി. ഇതെങ്ങനെ സാധിക്കും? എന്റെ അച്ഛന് സോഫിയയുമായി എന്താണ് ബന്ധം? അതേ നിമിഷം പിന്നിൽ നിന്നൊരു ശബ്ദം. അവസാനം നിങ്ങളത് കണ്ടല്ലേ? സൽമാൻ പരിഭ്രമിച്ച് തിരിഞ്ഞുനോക്കി. മുന്നിൽ സോഫിയ നിന്നു, നിശബ്ദവും നിഗൂഢവുമായ ഭാവത്തോടെ.
എങ്കിലും ശാന്തിയായിരുന്നു. സൽമാൻ വിറയ്ക്കുന്ന കൈകളോടെ ചിത്രം പിന്നിൽ ഒളിപ്പിച്ചു. അവന്റെ മുഖത്തെ നിറം മാറിയിരുന്നു. അവൻ കടുപ്പമുള്ള സ്വരത്തിൽ പറഞ്ഞു, ഇതെന്താണ്? ഈ വിവാഹം ഒരു കച്ചവടമായിരുന്നോ? ഒരു പ്രതികാരമായിരുന്നോ? സോഫിയ പതിയെ തലയാട്ടി. അതേ സൽമാൻ, അതാണ് സത്യം. നിന്റെ അച്ഛൻ അൻവർ റിവി എന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയമാണ്. എന്റെ ഭർത്താവ് മരിക്കുമ്പോൾ എനിക്ക് 25 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഞാൻ ഒറ്റയ്ക്കും ദുർബലയുമായിരുന്നു. നിന്റെ അച്ഛൻ എനിക്ക് താങ്ങും തണലുമായി. ഞാൻ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ഞാനൊരു താങ്ങു മാത്രമായിരുന്നു. ഞാൻ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞുമാറി. അന്ന് ഞാൻ ശപഥം ചെയ്തു, അദ്ദേഹമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രക്തം നീ എന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന്. സൽമാൻ തളർന്നുപോയി. അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. സോഫിയയുടെ ശബ്ദം ഇടറി. അതെ സൽമാൻ, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത് പ്രതികാരത്തിനു വേണ്ടിയായിരുന്നു. നിന്നെ വിവാഹം കഴിച്ചു, നിന്നെ എന്റെ ദയയിലും കാരുണ്യത്തിലും അടിമയാക്കി നിർത്താൻ. നിനക്ക് ഒളിച്ചോടാൻ കഴിയാത്ത വിധം ഞാൻ ഒപ്പിടിവിച്ചു. പിന്നെ അവൾ പെട്ടെന്ന് നിന്നു, പതിയെ ചിരിച്ചു. പക്ഷേ സൽമാൻ, നിന്റെ അച്ഛന് കഴിയാത്തത് നീ ചെയ്തു. നീ എനിക്ക് ബഹുമാനം തന്നു, സ്നേഹം തന്നു, ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. നീ എന്നെ തടവിലാക്കിയില്ല. പകരം ഞാൻ സ്വയം നിന്റെ പ്രണയത്തിന് അടിമയായി. എന്റെ പ്രതികാരം നിന്റെ സ്നേഹത്തിനു മുന്നിൽ തോറ്റുപോയി സൽമാൻ. ഇപ്പോൾ സോഫിയയുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നു. പശ്ചാത്താപത്തിന്റെ, സത്യസന്ധതയുടെ, നിസ്വാർത്ഥ പ്രണയത്തിന്റെ കണ്ണുനീർ. സൽമാൻ നിശബ്ദനായിരുന്നു. മനസ്സിൽ കൊടുങ്കാറ്റടിച്ചു. പക്ഷേ അവന്റെ കണ്ണുകളിൽ സോഫിയയുടെ കണ്ണുകളിലെ സത്യം വ്യക്തമായിരുന്നു. അവൻ പതിയെ പറഞ്ഞു, നീ എന്നെ തടവിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ നീ സ്വയം എന്റെ പ്രണയത്തിന്റെ തടവിലായി. ഇനി നിന്റെ പ്രതികാരമില്ല, എന്റെ വെറുപ്പുമില്ല, ഇനി സത്യം മാത്രം. ഞാൻ നിനക്ക് മാപ്പു തരുന്നു സോഫിയ.
സോഫിയ പൊട്ടിക്കരഞ്ഞു. സൽമാന്റെ നെഞ്ചിൽ ചേർന്നു പറഞ്ഞു, ഇനി മരണം വന്നാലും എനിക്ക് ദുഃഖമില്ല. കാരണം നിന്റെ പ്രണയം ഞാൻ സ്വന്തമാക്കി സൽമാൻ. നിന്നെ ഞാൻ നേടി. കാലം കടന്നുപോയി. സൽമാൻ ഇപ്പോൾ ആ കൊട്ടാരത്തിന്റെ അവകാശിയായിരുന്നു. സോഫിയ അവനെ ഹൃദയം കൊണ്ടും പേരുകൊണ്ടും ധനം കൊണ്ടും അംഗീകരിച്ചു. പക്ഷെ ജീവിതം ശാശ്വതമല്ലല്ലോ. ഏതാനും മാസങ്ങൾക്ക് ശേഷം സോഫിയ ഗുരുതരമായ രോഗത്തിനടിമയായി. സൽമാൻ രാപ്പകൽ അവളെ ശുശ്രൂഷിച്ചു. പക്ഷേ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സോഫിയ ഈ ലോകത്തോട് വിട ചൊല്ലി. ശവമഞ്ചത്തിനടുത്ത് സൽമാൻ ഇത്രമാത്രം പറഞ്ഞു, ഞാൻ നിനക്ക് മാപ്പു തരുന്നു സോഫിയ. നീയും എന്നോട് ക്ഷമിക്കണം. കഥ ഇവിടെ അവസാനിച്ചില്ല. കൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന, തുടക്കം മുതൽ സൽമാനെ ശ്രദ്ധിച്ചിരുന്ന 19 വയസ്സുകാരിയായ നൈല പതിയെ അവന്റെ ഹൃദയത്തോട് അടുത്തു. നൈലയുടെ നിസ്വാർത്ഥമായ വികാരങ്ങൾ സൽമാന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവരുടെ ബന്ധം പതിയെ പ്രണയമായി മാറി. കുറച്ചുകാലത്തിനു ശേഷം സൽമാൻ നൈലയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ആ കൊട്ടാരം ഒരു രാജകീയ കെട്ടിടം മാത്രമായിരുന്നില്ല, അതൊരു വീടായിരുന്നു. അവിടെ സൽമാന്റെ ഉമ്മയും സഹോദരിയും പുതിയ ഭാര്യ നൈലയും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിച്ചു. ഒരു കാലത്ത് സോഫിയയുടെ അപൂർണമായ പ്രണയം മുഴങ്ങിക്കേട്ട ആ കൊട്ടാരത്തിൽ ഇപ്പോൾ നൈലയുടെ ചിരിയുമുണ്ടായിരുന്നു, സൽമാന്റെ സമാധാനവുമുണ്ടായിരുന്നു. ഉമ്മയുടെ ആരോഗ്യം വീണ്ടെടുത്തു, സഹോദരിയുടെ പഠനം പൂർത്തിയായി. എല്ലാം പൂർണ്ണമായിരുന്നു. എങ്കിലും എവിടെയോ എന്തോ ഒന്ന് അപൂർണമായിരുന്നു. സൽമാൻ പലപ്പോഴും രാവിലെ കൊട്ടാരത്തിന്റെ വരാന്തയിലിരിക്കും, ചായ കുടിക്കും, നൈല അടുത്തിരുന്ന് മൃദുവായി സംസാരിക്കും. പക്ഷെ ചില നിമിഷങ്ങളിൽ സൽമാൻ നിശബ്ദനാകും. അവന്റെ കണ്ണുകൾ സോഫിയ ഖാൻ താമസിച്ചിരുന്ന പഴയ അടച്ചിട്ട മുറിയിലേക്ക് ഉയരും. സൽമാൻ ഒന്നും പറയാതെയും ഒരുപാട് പറയുന്നുണ്ടെന്ന് നൈല മനസ്സിലാക്കി. ഒരു ദിവസം രാത്രി സൽമാൻ നിശബ്ദനായ മുറിയിൽ പ്രവേശിച്ചു. അവിടെ സോഫിയയുടെ അവസാന ശ്വാസത്തിന്റെ ഗന്ധം ഭിത്തികളിൽ ഇപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. മുറി അടഞ്ഞുകിടന്നു, പക്ഷെ കാറ്റിൽ അവളുടെ വാക്കുകളുടെ പ്രതിധ്വനി ഇപ്പോഴുമുണ്ടായിരുന്നു. സൽമാൻ മുറിയിൽ വെച്ച പഴയ ചിത്രമെടുത്തു. ചിത്രത്തിൽ സോഫിയ ഭർത്താവിനൊപ്പമായിരുന്നു. ചിത്രത്തിന് താഴെ ഒരു വാചകം എഴുതിയിട്ടുണ്ടായിരുന്നു: പ്രണയം എന്നത് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടുകൾക്ക് ശേഷം തിരിച്ചുകിട്ടുന്ന ഒരു സമ്മാനമാണ്. സൽമാൻ ഭിത്തിയിൽ ചാരിയിരുന്നു. അവൻ സോഫിയയുടെ പഴയ ഡയറി തുറന്നു. ഡയറിക്കുള്ളിൽ അവൻ ഒരിക്കലും തുറക്കാത്ത ചില കടലാസുകളുണ്ടായിരുന്നു. ആദ്യത്തെ പേജിൽ, സൽമാൻ, നിങ്ങളിത് വായിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ ഞാൻ ഈ ലോകത്തുണ്ടാവില്ല. പക്ഷെ നിങ്ങളറിയണം, നിങ്ങൾ എന്റെ ഏറ്റവും വലിയ പരാജയവും എന്റെ ഏറ്റവും വലിയ വിജയവുമായിരുന്നു. അവളുടെ വാക്കുകൾ സൽമാന്റെ ഹൃദയത്തെ വീണ്ടും കീറിമുറിച്ചു. അതേ നിമിഷം നൈല മുറിയിൽ പ്രവേശിച്ചു. പതിയെ ചോദിച്ചു, നിങ്ങളിപ്പോഴും അവളെ ഓർക്കുന്നുണ്ടോ? സൽമാൻ തലകുനിച്ചു. ഓർക്കുന്നില്ല നൈല. അവൾ ഹൃദയത്തിലുണ്ട്, ഓർമ്മകൾ പോയവർക്കുള്ളതാണ്. സോഫിയ ഓരോ നിമിഷവും എന്റെ കൂടെയുണ്ട്. നൈല ഡയറി കയ്യിലെടുത്തു. സോഫി എഴുതിയ ഒരേയൊരു പ്രാർത്ഥനയുള്ള ആ പേജ് അവൾ കണ്ടു. ദൈവമേ, ഞാൻ ആരെയാണോ വേദനിപ്പിച്ചത്, അവൻ അവന്റെ മുറിവുകൾ മറക്കാൻ കഴിയുന്നത്ര ആഴത്തിലുള്ള പ്രണയം നൽകേണമേ.
സൽമാന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി. പക്ഷേ അത് ദൗർബല്യത്തിന്റെ കണ്ണുനീരായിരുന്നില്ല, മറിച്ച് അവൻ അംഗീകരിച്ച ആ സത്യത്തിന്റെ പ്രകാശമായിരുന്നു. അടുത്ത ദിവസം സൽമാൻ ഒരു തീരുമാനമെടുത്തു. സോഫിയയുടെ ഓർമ്മയ്ക്കായി പുതിയ എന്തെങ്കിലും ചെയ്യണം. അത് അവൾക്കു വേണ്ടി മാത്രമല്ല, ലോകത്തിലെ ഏതൊരു സ്ത്രീക്കും വേണ്ടി.
ആരുടെയെങ്കിലും പ്രണയം അവഗണിക്കപ്പെടുകയോ ശബ്ദം ശ്രദ്ധിക്കപ്പെടാതെ പോകുകയോ ചെയ്തിട്ടുണ്ടോ, അവർക്കുവേണ്ടി ശബ്ദമുയർത്താൻ തീരുമാനിച്ചു. കൊട്ടാരത്തിലെ വർഷങ്ങളായി അടച്ചിട്ടിരുന്ന ഒരു പഴയ ഹാൾ സൽമാൻ തുറന്നു. അവിടെ ഒരു വനിതാ സാഹിത്യ കൂട്ടായ്മ, ഖവാത്തീൻ അദബി ബൈഠക്, അദ്ദേഹം സ്ഥാപിച്ചു. ചുവരുകളിൽ സോഫിയയുടെ പ്രാർത്ഥനകളും ഓരോ പുസ്തകത്താളിലും അവളുടെ വാക്കുകളുമുണ്ടായിരുന്നു. നിങ്ങൾ പ്രധാനപ്പെട്ടവരാണ്, നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ അർഹതയുണ്ട്. ഗ്രാമത്തിലെ സ്ത്രീകളും പെൺകുട്ടികളും പഴയ ജോലിക്കാർ പോലും അത്ഭുതപ്പെട്ടു. ഒരു സ്ത്രീയെക്കുറിച്ച് ആളുകൾ ഗൂഢാലോചനകൾ മാത്രം കേട്ട സ്ഥാനത്ത് ഇന്ന് അവൾ എങ്ങനെ എല്ലാവരുടെയും ശബ്ദമായി മാറി? ഒരു ദിവസം ലളിതമായ വസ്ത്രം ധരിച്ച ഒരു യുവതി മടിച്ചു നിന്നുകൊണ്ട് സൽമാന്റെ അടുത്തു വന്ന് ചോദിച്ചു, എനിക്കിവിടെയിരുന്ന് പുസ്തകം വായിക്കാൻ കഴിയുമോ? എന്റെ വീട്ടിൽ ആർക്കും ഞാൻ പഠിക്കുന്നത് ഇഷ്ടമല്ല. സൽമാൻ പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ സോഫിയ ഖാനത്തിന്റെ തിളക്കം കണ്ടു. അവൻ പറഞ്ഞു, ഈ വാതിൽ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുകയാണ്. കാരണം ലോകം ദുർബലയാണെന്ന് കരുതുന്നവളിലാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളതെന്ന് എന്നെ പഠിപ്പിച്ചത് ഒരു സ്ത്രീയാണ്. വൈകുന്നേരം നൈലയും സൽമാനും കൊട്ടാരത്തിലെ തോട്ടത്തിലിരിക്കുമ്പോൾ കുട്ടികൾ ചിരിക്കുകയും സ്ത്രീകൾ വായിക്കുകയും ചെയ്യും. അന്തരീക്ഷത്തിൽ സോഫിയയുടെ സുഗന്ധമുണ്ടാകും. ഒരു ദിവസം നൈല സൽമാനോട് പറഞ്ഞു, ഇതൊക്കെ കാണുമ്പോൾ സോഫിയ ബീവിക്ക് അഭിമാനം തോന്നുന്നുണ്ടാകും. സൽമാൻ ആകാശത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു, അവർ എവിടെയെങ്കിലും നിന്നിത് കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം അവരുടെ പ്രണയം മരിച്ചിട്ടില്ലെന്ന്, ഇപ്പോൾ അത് മറ്റൊരു രൂപത്തിൽ ജീവിക്കുന്നുവെന്ന്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.